ചൈനയും പാകിസ്ഥാനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യക്ക് പണി കൊടുക്കാമെന്ന വ്യാമോഹമാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ഉള്ളിരിപ്പിൽ നിന്നും മനസ്സിലാകുന്നത്. ആയതിനാൽ തന്നെ ഇടക്കാല തലവൻ മുഹമ്മദ് യൂനസ് ആകട്ടെ ഇരു രാജ്യങ്ങളുമായി ഒരു സഖ്യമുണ്ടാക്കാനുള്ള ഒരു ചായ്വ് വളരെ പ്രകടമായി തന്നെ കാണുന്നുണ്ട്. ഇതോടെ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആ ഒരു അടുപ്പത്തെക്കുറിച്ച് ആശങ്ക അറിയിച്ചുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് കൂടിയായ ജനറൽ അനിൽ ചൗഹാനാണ് ഇത്തരമൊരു ആശങ്ക പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ രാജ്യങ്ങൾ പരസ്പരം അവരുടെ താല്പര്യങ്ങൾക്കായി ചായ്വ് കാണിക്കുന്നത് ഇന്ത്യയുടെ സ്ഥിരതയും അതുപോലെ സുരക്ഷയെയും ഗുരുതരമായി ബാധിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മെയ് ഏഴിനും പത്തിനും ഇടയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നടന്ന ഒരു കോൺഫറൻസിനിടെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നത്. രണ്ട് ആണവായുധ രാജ്യങ്ങൾ നേരിട്ട് ഒരു സംഘർഷത്തിൽ ഏർപ്പെടുന്നത് ഇതാദ്യമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള സഖ്യത്തെക്കുറിച്ചും ഇന്ത്യയോടുള്ള അവരുടെ മനോഭാവത്തെക്കുറിച്ചും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പാകിസ്ഥാൻ തങ്ങളുടെ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ചൈനയിൽ നിന്നാണ് വാങ്ങിയതെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. ചൈനീസ് സൈനിക കമ്പനികൾക്കും പാകിസ്ഥാനിൽ വാണിജ്യ ബാധ്യതകളുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ രാജ്യങ്ങളിലെ സാമ്പത്തിക പ്രതിസന്ധി ബാഹ്യശക്തികൾക്ക് അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അവസരം നൽകിയിട്ടുണ്ട് എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഇന്ത്യക്ക് അപകട സാധ്യതകൾ സൃഷ്ടിച്ചേക്കാമെന്നും അനിൽ ചൗഹാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ചൈന, പാക്, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരുടെ ഉദ്യോഗസ്ഥർ ചൈനീസ് നഗരമായ കുൻമിങ്ങിൽ അവിടെ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഇവർ ഒത്തുകൂടുകയും ചെയ്തിരുന്നു. ചൈനീസ് വിദേശകാര്യ സഹമന്ത്രി സൺ വെയോങ്, അതുപോലെ ബംഗ്ലാദേശ് ആക്ടിംഗ് വിദേശകാര്യ സെക്രട്ടറി റാഹുൽ ആലം സിദ്ദിഖി, പാകിസ്ഥാൻ അഡീഷണൽ വിദേശകാര്യ സെക്രട്ടറിയായ അംന ബലാജ് എന്നിവരാണ് സൗത്ത് ഏഷ്യ എക്സ്പോയ്ക്കിടയിൽ കൂടിക്കാഴ്ച നടത്തിയത്. സമാനമായ ഒരു നീക്കം അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ചൈന നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതുപോലെ ബീജിംഗിൽ വെച്ചും കാബൂളിൽ വെച്ചുമെല്ലാം തന്നെ ഉദ്യോഗസ്ഥ തല മന്ത്രിതല കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ടതായും വ്യക്തമാകുന്നു. എല്ലാം ചൈനയുടെ കാർമ്മികത്വത്തിലാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലായിരുന്നു ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിൽ നേരിട്ടുള്ള ഒരു വ്യാപാരം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം അതിനും പുതിയ രാജ്യത്തിന്റെ രൂപീകരണത്തിനും ശേഷം കഴിഞ്ഞ ആറ് നൂറ്റാണ്ടിലേറെ കാലമായി തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഔദ്യോഗിക വ്യാപാര ബന്ധങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സ്ഥിതിക്ക് മാറ്റം വരുത്തിയത് ബംഗ്ലാദേശിലെ രാഷ്ട്രീയ മാറ്റം തന്നെയാണ്. കാരണം വ്യാപാര സഹകരണത്തിന്റെ ഭാഗമായി തന്നെ പാകിസ്ഥാനിൽ നിന്ന് അൻപതിനായിരം ടൺ അരി ബംഗ്ലാദേശ് വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അനൗദ്യോഗികമായി തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വ്യാപാര വർഷത്തിൽ അറുന്നൂറ്റി അറുപത്തി ഒന്ന് ദശലക്ഷം ഡോളറിന്റേതായിരുന്നു. ഇത് വരും വർഷത്തിൽ വലിയ തോതിൽ കൂടുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.
ദശകങ്ങൾ നീണ്ട ശത്രുതയിൽ നിന്ന് ഇരു രാജ്യങ്ങളും പിൻവാങ്ങിയതോടുകൂടി തന്നെ മേഖലയിലെ ഭൗമരാഷ്ട്രത്തിൽ പുതിയൊരു വഴിത്തിരിവാണ് തുടക്കമിട്ടിരിക്കുന്നത്. ചൈനയും ഇന്ത്യയും തമ്മിൽ ദീർഘകാലമായി തന്നെ തുടരുന്ന ശത്രുതയിൽ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ മാറ്റം വരുത്തിയ മാറ്റങ്ങൾ വലിയ അളവിൽ തന്നെ ചൈനയ്ക്ക് അനുകൂലമായി മാറുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നിലനിൽക്കുന്ന ചില തർക്കങ്ങളെ വലുതാക്കാൻ അല്ലെങ്കിൽ അത് ഊതിപ്പെരുപ്പിച്ച് കാണിക്കാൻ ചൈന ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീസ്ത നദീജലം പങ്കിടുന്ന വിഷയത്തിൽ ഇന്ത്യ ഒരു നിലപാടെടുക്കാത്തത് ബംഗ്ലാദേശിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഈ നദിയിലെ ജലം പങ്കിടാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയായിരുന്നു പശ്ചിമ ബംഗാൾ സർക്കാർ സ്വീകരിച്ചത്. പശ്ചിമ ബംഗാളിലെ കർഷകർ വള ഈ ഒരു പ്രശ്നം വരൾച്ചയെ അഭിമുഖീകരിക്കേണ്ട പ്രശ്നം വന്നതോടുകൂടി തന്നെ മമതാ ബാനർജി സർക്കാർ വലിയ പ്രശ്നങ്ങൾ ഉയർത്തി കാണിക്കുകയും ചെയ്തു. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന സർക്കാരുമായി പുലർത്തി വന്നിരുന്ന ആ ഒരു ബന്ധത്തെ അന്താരാഷ്ട്ര നയതന്ത്ര ലോകം വിശേഷിപ്പിച്ചത് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിലെ സുവർണകാലം എന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇതിനെല്ലാം തടയിട്ടുകൊണ്ട് ഒരു ഭരണമാറ്റം വന്നതോടുകൂടി ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ഉലച്ചിൽ സംഭവിക്കുകയും പിന്നീട് ഇപ്പോൾ പാകിസ്ഥാനെയും അതുപോലെ തന്നെ ചൈനയും കൂട്ടുപിടിച്ചുകൊണ്ട് ബംഗ്ലാദേശ് ഇന്ത്യക്ക് നേരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് സംജാതമായിരിക്കുന്നത്. News desk Karma News.